ഹായ്, അസ്സലാമു അലൈക്കും. Welcome to needle weave designs. ഇന്നൊരു പഴയ top നമുക്കൊരു പുതുപുത്തൻ ടോപ്പാക്കിയിട്ട് ഡിസൈൻ ചെയ്യാം. ഇതൊരു മുന്നേ അടിച്ചൊരു പ്ലെയിൻ ടോപ്പായിരുന്നു. അപ്പോൾ ഫ്രണ്ട് ഭാഗത്ത് ഇതിൻ്റെ ഒന്നുമില്ലായിരുന്നു, സിമ്പിളായിട്ടുള്ള ടോപ്പായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ആ ഒരു ലൈനിങ്ങിൻ്റെ ബാക്ക് വശം ഒന്ന് ചെറുതായിട്ടൊന്ന് കീറിപ്പോയിട്ടുണ്ട്. നല്ല ലൈനിങ് അല്ലേ, കുഴപ്പമൊന്നുമില്ല. അത് ഇടുമ്പോൾ പുറത്തേക്ക് കാണുമൊന്നുമില്ലല്ലോ. അപ്പോൾ ഇതിനാവശ്യമായിട്ട് ഇതേപോലൊരു ലൈസും ഒരു മീറ്റർ ലൈസും ഇതേപോലൊരു സീക്വൻസുമാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ചിലവ് കുറഞ്ഞ രൂപത്തിൽ നമുക്ക് എങ്ങനെ അടിപൊളിയാക്കിയൊരു ടോപ്പ് ഡിസൈൻ ചെയ്യാമെന്നുള്ളതാണ് ഇതിൽ കാണിക്കുന്നത്. ഇതിന് ആകെ ചിലവ് വരുന്നത് 40 രൂപയാണ്. അതായത് 20 രൂപേൻ്റെ ഒരു ലേസും അതേപോലെ 20 രൂപേൻ്റെ ഒരു സീക്വൻസിൻ്റെ പാക്കുമാണ് ആകെ ഇതിന് ചിലവ് വന്നിട്ടുള്ളത്. അപ്പോൾ ചിലവ് കുറഞ്ഞ രൂപത്തിൽ നമുക്ക് എങ്ങനെ ഒരു ടോപ്പ് ഡിസൈൻ ചെയ്യാമെന്ന് നോക്കാം. ആദ്യം തന്നെ നമ്മൾ ഷോൾഡറിൻ്റെ ഭാഗത്തു നിന്ന് ആ യോക്ക് പാർട്ടിലുണ്ടല്ലോ, ആ യോക്ക് പാർട്ടിലൊരു ലൈന് വരച്ചു കൊടുക്കുക. ആ ലൈനിൽ കൂടെ നമ്മൾ ഈ ലേസ് ഇതേപോലെ വീഡിയോയിൽ കാണുന്ന പോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. നമുക്ക് വീട്ടിലൊക്കെ ഇതേപോലെ കുറേ പ്രാവശ്യം ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ പഴയതായിട്ടുള്ള ടോപ്പുകളൊക്കെ ഉണ്ടാകും. അപ്പോൾ അതൊക്കെ ഇതുപോലെ ഒന്ന് ഡിസൈൻ ചെയ്തെടുത്താൽ വീണ്ടും നമുക്കത് ഒരു റീയൂസബിൾ ആയിട്ടുള്ളൊരു ടോപ്പാക്കി മാറ്റിയെടുക്കാം. ഇതേപോലെ രണ്ട് സൈഡിലും ഈ ലേസ് അറ്റാച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഈ പഴയ ടോപ്പുകളൊക്കെ ചെയ്യുമ്പോൾ നമ്മളധികം വലിയ ചിലവൊന്നും വരാത്ത രൂപത്തിൽ ചെയ്തെടുക്കാൻ നോക്കണം. ഇനി ഇതേപോലെ ലേസ് ഇതേപോലെ രണ്ട് സൈഡിലും വെച്ചെടുത്തു. ഇനി ഇതേപോലത്തെ ഒരു സീക്വൻസാണ് ഇതിനാവശ്യമായിട്ടുള്ളത്. ഇത് നമ്മൾ ഇതിൽ പശ വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഇത് നമുക്ക് ഏത് ഡിസൈൻ ചെയ്യാം, നമുക്ക് ഇഷ്ടമുള്ള ഡിസൈനിൽ ചെയ്യാം. ഇത് ഞാൻ ഇതുപോലെ ആ ലേസിൻ്റെ ഉള്ളിലെ വശത്ത് ഒരു ടൈപ്പും പുറത്ത് ഞാൻ വേറൊരു ഡിസൈനിലാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്കിതേപോലെ ഗമ്മ് തേച്ചെടുക്കുക. അതിന് ശേഷം ഈ സീക്വൻസ് അതിന്മേൽ വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുക. ഇതിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡ്രസ്സ് അങ്ങനെ പെട്ടെന്നൊന്നും ഈ സീക്വൻസ് പറഞ്ഞു പോരുന്നില്ല, ഈ പശ വെച്ച് തേച്ച് ചെയ്താണ്ട് പറഞ്ഞു പോരുന്നില്ല. അപ്പോൾ ഇതിൻ്റെ സെൻറ്ററിൽ ഞാൻ ഈ ഒരു മോഡലും ചെയ്തു. ഇനി അതിൻ്റെ ലേസിൻ്റെ രണ്ട് സൈഡും ഇതേപോലെ ഒറ്റ ഒന്നായിട്ട് വെച്ചെടുത്തിട്ടുള്ളൊരു ഡിസൈനാണ് ചെയ്തെടുത്തിട്ടുള്ളത്. നമുക്കിഷ്ടപ്പെട്ട ഏത് മോഡലിൽ നമുക്കിത് ഡിസൈൻ ചെയ്യാം. എങ്ങനെയാണോ ഇതിന് വെച്ചാൽ ഭംഗിയുള്ളത് ആ ഒരു ടൈപ്പിലൊക്കെ നമുക്കിത് ഡിസൈൻ ചെയ്തിട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ രണ്ട് സൈഡിലും ഞാൻ ഇതേപോലെ ഡിസൈൻ ചെയ്ത് കൊടുത്തു.
ഇനി അതിൻ്റെ സ്ലീവിലും ഇതേപോലെ തന്നെ കുറച്ച് ഭാഗത്തായിട്ട് ഈ ഒരു സീക്വൻസ് നമ്മൾ ഇതേപോലെ തന്നെ ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഇതാ ഇത്രയേ ഉള്ളൂ. നമുക്ക് നല്ല അടിപൊളിയൊരു പാർട്ടി വെയർ ടോപ്പാക്കിയിട്ട് ഈ ഒരു പഴയ ടോപ്പിനെ നമുക്ക് മാറ്റിയെടുക്കാം. ഇതേപോലെ നമ്മളിടാത്ത പഴയ ടോപ്പൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ പല പല മോഡലിൽ ഡിസൈൻ ചെയ്തെടുത്താൽ നമുക്കൊരു പുതിയ ഒരു ടോപ്പാക്കിയിട്ട് നമുക്കത് ഉപയോഗിക്കുകയും ചെയ്യാം. ഇതിൻ്റെ ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ട്? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നത്. Thank you for watching.